തന്നെ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കട്ടെ, അത് ഞാൻ മറ്റാരെയും ഏൽപ്പിക്കുന്നില്ല. കുട്ടികളെ വാപ്പ വന്നിട്ടുണ്ട്, ചോറ് വിളമ്പി കൊടുത്താളി, ഉമ്മാക്ക് വെച്ചട്ടോന്നല്ല. 55 വയസ്സാണെന്ന് ഖദീജ ബീക്ക് റളിയല്ലാഹു അൻഹാക്ക് 55 വയസ്സാണ്. 9.5 കിലോമീറ്ററാണ് ഖദീജ ബിയുടെ വീട്ടിൽ നിന്ന് ജബലുന്നൂറിലെ ഹിറാ പർവ്വതത്തിലേക്കുള്ളത്. 9.5 കിലോമീറ്റർ. അടുക്കളേന്ന് ബെഡ്റൂമിൽ നിന്ന് അടുക്കളയ്ക്കുള്ള ദൂരമല്ല 9.5 കിലോമീറ്റർ പറയണത്. അടുക്കളേന്ന് ബെഡ്റൂമുക്കോ അല്ലെങ്കിൽ അടുക്കളേന്ന് പൂമുഖത്തേക്കോ ഉള്ള ദൂരമല്ല ഈ പറഞ്ഞത്. നമ്മളെ നാട്ടിൽ നിന്ന് ഉംറക്ക് പോണ ആൾക്കാര് ജബലുന്നൂറിന്റെ താഴെ ചെന്നിട്ട് മേപ്പോട്ട് ഇങ്ങനെ നോക്കലാ. നോക്കിയിട്ട് അമീറന്മാര് പറയും, ആ കാണുന്ന വെളുത്ത അടയാളല്ലേ, അതിങ്ങനെ ആൾക്കാർ കയറി പോവുകയാണ്, അതിന്റെ മേലെയാണ് ഗുഹ, ഞമ്മക്ക് അങ്ങോട്ട് കയറണേല് വലിയ പോരിശൊന്നുമില്ല, ഞമ്മക്ക് ഇവിടുന്ന് ദ്വാരക്ക അൽ ഫാത്തിഹ എന്ന് പറയും. ദ്വാരക്കും, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, പോരിശില്ല എന്ന് പറയണ്ടെന്ന് എന്റെ അഭിപ്രായം. തണ്ടല് വിലങ്ങണില്ല എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, പോരിശൊക്കെ ഉണ്ട്. നബി തങ്ങൾ കയറിയോടത്തേക്ക് കയറണേ പോരിശില്ല എന്ന് ആരാ പറഞ്ഞു? അതിന് പോരിശൊക്കെ ഉണ്ട്. നബി തങ്ങൾ കയറിയോടത്തേക്ക് കയറണേന് പോരിശുണ്ട്, ഊരോണ്ട് വെച്ചെങ്കിൽ കയറണ്ട, താഴെ നിന്നാ മതി. ബംഗാളികൾ സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് മേലക്ക്, എന്നിട്ടാണ് ഈ തണ്ടൽ വിലങ്ങാത്തതേ. ഖദീജ ബി 9.5 കിലോമീറ്റർ ഭർത്താവിന് ഭക്ഷണേറ്റ് പോകുമ്പോ അന്ന് ബംഗാളികൾ സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്റെ ഭർത്താവിന് ഞാൻ തന്നെ ചോറമ്പി കൊടുത്താട്ടെ എന്ന് പറഞ്ഞിങ്ങാണ്ട് പോകുകയായിരുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭക്ഷണത്തിലാണ് റഹ്മത്ത് നിലകൊള്ളുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? എന്നാൽ ഇന്നത്തെ ക്ലാസ് മുതലായി. അല്ല, അത് ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ ഇന്നത്തെ ക്ലാസ് നഷ്ടമായിക്കാരം. കുടുംബജീവിതം നിലനിൽക്കുന്നത് രണ്ട് ഗുണത്തിലാണ്. ഒന്ന് മവദ്ദത്ത്, മറ്റൊന്ന് റഹ്മത്ത്. മവദ്ദത്ത് എന്നാൽ സ്നേഹം, അത് പുരുഷന്റെ അടുത്ത് നിന്ന് ഉണ്ടാവേണ്ടതാണ്. അത് വാക്കുകളെ കൊണ്ടാണ് പ്രകടമാവേണ്ടത്. മവദ്ദത്ത് വാക്കുകൊണ്ടാണ് പ്രകടമാവേണ്ടത്. ഒന്നാമത്തെ വാക്ക് എനിക്ക് അന്നെ ഇഷ്ടാണ് എന്നുള്ള വാക്ക് തന്നെയാണ് ഒന്നാമത്തെ. അപ്പൊ എന്താ ഞാൻ കാട്ടണേ നോക്ക് മനസ്സിലാവൂലേ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇപ്പൊ ഇന്ന് വൈകുന്നേരം വരുമ്പോ മീനേറ്റ് വരുന്നുണ്ട്, പപ്പടം കൊണ്ടുവരുന്നുണ്ട്, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം കൊണ്ടുവരുന്നുണ്ട്, ഇതോ കാട്ടിനുണ്ടാലും പിന്നെ സ്നേഹമുണ്ട് നോക്ക്, അവിടെ മനസ്സിലാവൂലേ എന്നൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. മനസ്സിലായില്ലെങ്കിൽ എന്താ കാട്ടുക? എന്താ ഇപ്പോൾ പറഞ്ഞാ വരിക? വേറെ നാട്ടിലത്തെ എല്ലാ വർത്താനം പറയാൻ പറ്റും, ഇത് മാത്രം പറയാൻ പറ്റൂല എന്നൊന്നുമില്ലല്ലോ. എനിക്ക് തന്നെ ഇഷ്ടാണെന്ന് ആ ചെവിയോട് ചുണ്ട് ചേർത്ത് വെച്ചിട്ട് 6 മാസത്തിലൊരിക്കൽ പറഞ്ഞാൽ മതി. ഇന്ന് പറയാ, ഇന്ന് ചെന്നിട്ട് പറയാ, പിന്നെ 6 മാസം കഴിഞ്ഞിട്ട് ഒരിക്കൽ കൂടി പറയാം, പിന്നെ ഒരു 6 മാസം കഴിയുമ്പോ പിന്നെയും പറയാം. 6-6 മാസം കൂടുമ്പോ ഓരോ തവണ പറഞ്ഞുകൊണ്ടിരുന്നാൽ വേറെ ഒന്നും ചെയ്യേണ്ടിയില്ല. പുരുഷൻ ചെയ്യേണ്ടത് അതാണ്. മവദ്ദത്ത് അത് വാചകങ്ങളെ കൊണ്ടാണ് മനസ്സിലാവേണ്ടത്. നമ്മൾ സാധാരണ കുട്ടികളോട്, ഒരു കുട്ടിയോട് മോനെ എനിക്ക് ഉമ്മാനെ ഉപ്പാനെ നല്ല ഇഷ്ടം എന്ന് ചോദിച്ചാല് എനിക്ക് ഉമ്മാനെയാണ് നല്ല ഇഷ്ടം എന്നാണ് സാധാരണ എല്ലാ കുട്ടികളും പറയാം.
ഉമ്മാനോട് ഭയങ്കര ഇഷ്ടമാണ് അറിയാം. എന്തുകൊണ്ടാണ് ഈ കുട്ടികൾക്കൊക്കെ ഉമ്മാനോട് ഭയങ്കര ഇഷ്ടമായി നിങ്ങൾ ആരെങ്കിലും പഠിച്ചിക്കണമെന്നാവും? ഇമ്മാനോട് ഭയങ്കര ഇഷ്ടാവാൻ കാരണം മൂന്ന് കാരണങ്ങളെ കൊണ്ടാണ് ഇഷ്ടമായത്. ഒന്ന്, ഉമ്മാക്ക് കുട്ടിയെ വിളിക്കാൻ സ്നേഹത്തിന്റെ ധാരാളം വാക്കുകളുണ്ട് എന്നതാണ് കാരണം. ഒരു കാരണം അതാണ്. ഉമ്മ കുട്ടിനോട് വിളിക്കാൻ തുടങ്ങിയാൽ, നമ്മളിപ്പോ കുട്ടിയെ വിളിക്കുകയാണെങ്കിൽ സാലിമേന്ന് വിളിക്കും, അല്ലെങ്കിൽ അയമുട്ടിയെന്ന് വിളിക്കും, പിന്നെ ഒരു ഓമന പേര് ഏതേലും വാപ്പോ കുഞ്ഞാപ്പോ കുഞ്ഞുട്ടി എന്തേലും ഒന്ന് വിളിക്കും, കഴിഞ്ഞ പരിപാടി. രണ്ട് വാക്കാണ് നമ്മക്കുള്ളത്. പക്ഷെ ഇമ്മയാണ് വിളിക്കാൻ തുടങ്ങി നോക്കിയാല് അങ്ങനെ മാലന്റെ നൂല് പൊട്ടിയമാതിരി ഇങ്ങനെ വരും. മുത്തേ മാണിക്കല്ലേ ചക്കരക്കല്ലേ തങ്കക്കുടേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. സ്നേഹത്തിന്റെ വാക്കുകൾ പറയുന്നു എന്നുള്ളതാണ് ഉമ്മാന്റെ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ഉമ്മ കുട്ടിയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു എന്നതാണ്. നമ്മൾ കുട്ടികളെ എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു പ്രത്യേക സ്റ്റൈലിൽ എടുക്കുക. മൂന്നാമത്തെ കാര്യം, പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഉമ്മ കുട്ടിയെ ഏറ്റെടുക്കുന്നു, വാപ്പ കൈയൊഴിയുന്നു എന്നതാണ്. വാപ്പ അങ്ങനെ വെള്ളത്തുണി വെള്ളക്കുപ്പായൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കുട്ടിയെടുത്തു. കുട്ടി മൂത്രയിച്ചാൽ ഏടി ഇവിടെ വന്നാ അത് കൊണ്ടേക്ക് അറിഞ്ഞാണ്ട് ഉമ്മ കൊടുക്കും. ഉമ്മ വേഗം വന്നാണ്ട് വാങ്ങും. ഒരു കുട്ടിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ നിക്കറി കൂടെ മൂത്രം പോയത് തന്നെയാണ്. ആ സമയത്ത് വാപ്പ കൈയൊഴിഞ്ഞു, ഉമ്മ ഏറ്റെടുത്തു എന്നുള്ള തന്നെയാണ് പ്രധാനം. മൂത്രയിച്ചു വന്ന് കഴുകി കൊടുക്കാനൊക്കെ നമ്മളെ കൊണ്ടും പറ്റുമെങ്കിൽ കുട്ടി മോനെ എനിക്ക് ഉമ്മാനെ ഉപ്പാനെ നല്ല ഇഷ്ടം എന്ന് ചോദിച്ചാൽ വാപ്പാനെ എന്ന് പറയും. ഈ മൂന്ന് കാര്യം ചെയ്യാൻ പറ്റിയ നമ്മളെ പറ്റി പറയും, നമ്മളെ ചെയ്യൂല എന്നുള്ളതാണ്. ഇത് മൂന്നാണ് സ്നേഹബന്ധം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ. ഇത് ഭാര്യയും ഭർത്താവും തമ്മിലുണ്ടായാലോ അവർ വലിയ സ്നേഹമായിരിക്കും. രണ്ടാമത്തെ റഹ്മത്താണ്, വാത്സല്യാണ്, അത് പെരുമാറ്റാണ്. പെണ്ണിൽ നിന്ന് ആണിൽ ലഭിക്കേണ്ടതാണ് വാത്സല്യം, റഹ്മത്ത് എന്ന് പറയുന്നത്. എല്ലാ കാര്യത്തിലും ഉണ്ടത്, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല. ഒന്ന് പനി ഉണ്ടായാൽ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു. ഒരു പനി ഉണ്ടായി ഭർത്താവിന്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിറാ ഗുഹയിൽ താമസിക്കുന്ന സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം വരികയും ഇഖ്റ എന്ന് പറയുകയും ചെയ്തു. ഭയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പനി ബാധിച്ചു. നേരെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, സമ്മിലൂനി യാ ഖദീജ, ഖദീജ എനിക്ക് പുതപ്പിട്ട് മൂടിത്തരൂ. എന്തെങ്കിലും ഒരു പ്രയാസോ പ്രതിസന്ധിയൊക്കെ ഉണ്ടാവുമ്പോ ഭർത്താവിന് വന്ന് പറയാൻ പറ്റിയ ഒരു സ്ഥലമായിട്ട് വീട് മാറണം. പ്രതിസന്ധിയും പ്രയാസമൊന്നും ഉണ്ടാവുമ്പോ അതിപ്പോ പെരെ പറയാനാവൂല എന്ന് തീരുമാനിക്കുന്ന കോലത്തിലാകണത് പെരക്കാരത്തി ക്ലിയർ അല്ലായിട്ട് തന്നെയാണത്. ഇവിടെ അത് പറയാൻ പറ്റിയ സ്ഥലമാണെന്ന് തോന്നണല്ലോ. അതുകൊണ്ട് അത്തരത്തിലേക്ക് മാറാൻ കഴിയുക. കർമ്മങ്ങളിൽ പ്രവർത്തനങ്ങളിലാണ് റഹ്മത്ത് പ്രകടമാകുന്നത്. അത് പ്രകടിപ്പിക്കാൻ സ്ത്രീകൾക്കും വാക്കുകളിൽ പ്രകടമാക്കാൻ പുരുഷനും സാധിച്ചാൽ കുടുംബം ഉഷാറായി.
അതുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നമ്മൾ കുടുംബബന്ധം പഠിക്കണം, ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽ നിന്ന് പഠിക്കണം, പിൻകാലക്കാരായ ആളുകളിൽ നിന്ന് പഠിക്കണം, സഹാബത്തിൽ നിന്നും താബീങ്ങളിൽ നിന്നും തബഉ താബീങ്ങളിൽ നിന്നും പഠിക്കണം. 1,24,000 അമ്പിയാക്കൾ ഈ ഭൂമിയിൽ വന്നതിൽ 2 നബിമാരെ കുറിച്ച് മാത്രമാണ് വിവാഹം കഴിച്ചിട്ടില്ല എന്ന അഭിപ്രായമുള്ളത്. അതിൽ ഒരാളെ കുറിച്ചുള്ള അഭിപ്രായം ബാലിശമാണ്. മറ്റൊരാൾ ഈസാ നബി അലൈഹിസ്സലാം അവസാന കാലഘട്ടത്തിൽ ഇറങ്ങി വരുമെന്നും വിവാഹം കഴിച്ച് ഭാര്യയോടൊരുമിച്ച് ജീവിച്ച് മക്കളുണ്ടാകുമെന്നും വഫാത്തായി റൗള ഷരീഫിന്റെ സമീപത്ത് മറവ് ചെയ്യുമെന്നും താരീഖിലുണ്ട്. അങ്ങനെയാകുമ്പോ 1,24,000 അമ്പിയാക്കളിൽ എല്ലാ നബിമാരും ചെയ്ത ഇബാദത്ത്, അതാണ് കുടുംബജീവിതം. ഇതൊരു ഇബാദത്താണ്, ഇതിന് വലിയ കൂലിയുണ്ട്. ഒരു പെണ്ണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ 100 ഷഹീദിന്റെ കൂലിയാണെന്ന് മുഹമ്മദ് നബി. ഒരാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ വിവാഹം ചെയ്യുകയും അതിലൊരു കുട്ടിയുണ്ടാവുകയും ചെയ്താൽ ആ കുട്ടിയുടെ ഓരോ ശ്വാസത്തിന്റെ എണ്ണം കണ്ടും മാതാപിതാക്കളുടെ ഏടുകളിൽ അള്ളാഹു ഹസനാത്തിനെ എഴുതി വെക്കുന്നതാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. വലിയ കൂലിയുള്ള പരിപാടിയാ. നബിയെ, ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാരുമായി കളിച്ചിരുന്നാൽ കൂലി ലഭിക്കുമോ നബിയെ എന്നൊരു സഹാബി ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നീ നിന്റെ ഭാര്യയുടെ വായയിലേക്ക് ഒരു ഉരുള ചോറ് വെച്ചു കൊടുത്താൽ അതിനും നിന്റെ റബ്ബ് നിനക്ക് കൂലി നൽകുന്നതാണ്. അള്ളാന്റെ അടുത്ത് വലിയ കൂലിയുള്ള ഒരു കാര്യമാണ് ഭാര്യയും ഭർത്താവും പുതിയാപ്പിളിയും പുതിയണ്ണയായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത്. ഇതിനൊരു തുടർച്ചയുണ്ട്, ഈ ജീവിതത്തിനൊരു തുടർച്ചയുണ്ട്. ആ തുടർച്ച സ്വർഗത്തിലാണ്. ഇവിടുത്തെ അതേ ഭാര്യയും ഇവിടുത്തെ അതേ ഭർത്താവുമായി സ്വർഗത്തിൽ ജീവിക്കും. സൂറത്ത് യാസീൻ പറഞ്ഞിട്ടുണ്ട്, ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായിക്കി മുത്തക്കിഊൻ. അവരും അവരുടെ ഭാര്യമാരും മരത്തിന്റെ താഴ്ഭാഗത്ത് കട്ടിൽമേൽ ചാരിയിരുന്ന് സ്വർഗത്തിൽ ഉല്ലസിക്കുന്നതാണ് എന്ന്. ഇവിടുത്തെ അതേ ഭാര്യയാണ് അവിടെ ഉള്ളത്, ഇവിടുത്തെ അതേ ഭർത്താവാണ് അതുള്ളത് അവിടെ ഉള്ളത്. ഇവിടെ ഭാര്യയെ തെരഞ്ഞെടുക്കാൻ പുരുഷനാണ് അവകാശമുള്ളത്. സ്വർഗത്തിൽ ഭർത്താവിനെ തെരഞ്ഞെടുക്കാൻ സ്ത്രീകൾക്കായിരിക്കും അവകാശമുണ്ടായിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആർക്കും ഒന്നും നഷ്ടപ്പെടുത്തൊന്നുമില്ല. അള്ളാഹ് നമ്മളാരെയും ഇടങ്ങാറാക്കൊന്നുമില്ല. ഇടങ്ങാറായി എന്ന് ഞമ്മക്ക് തോന്നാണ്, ഓഫറോടുകൂടെ അവൻ തിരിച്ചു തരും. ആ തിരിച്ചു തരുന്ന ദിവസത്തിലാണ് മഹ്ശർ, ഹിസാബ്, സ്വർഗം തുടങ്ങിയ പേരുകൾ പറയുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടുന്ന കുടുംബ ബന്ധങ്ങളായി നമ്മുടെ കുടുംബ ബന്ധത്തെ കബൂൽ ചെയ്യട്ടെ. നമുക്കൊന്ന് ദുആ ചെയ്ത് അവസാനിപ്പിക്കാം. അതിനു മുമ്പ് മഹല്ലുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്നറിയിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ തെയ്യോട്ടുചിറ SKSSFന്റെ കുട്ടികൾ പ്രവർത്തകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു